കുടുംബനാഥന്മാരുടെ ആത്മീയ ഭൗതിക ഉന്നമനത്തിന് പിതൃവേദി നേതൃത്വം കൊടുക്കണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത മെത്രാൻ മാർ ജോസ് പുളിക്കൽ. കാഞ്ഞിരപ്പള്ളി രൂപത പിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കുടുംബനാഥന്മാർക്കുള്ള പരിശീലന പരിപാടിയായ പാത്രീസ് കോർദെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പ്രഥമ മെത്രാനായ മാർ ജോസഫ് പവത്തിൽ മെത്രാപ്പൊലീത്തയുടെ അനുസ്മരണമായി രൂപതയിലെ ഇടവകകളിൽ നടത്തപ്പെടുന്ന കുടുംബനാഥന്മാർക്കുള്ള പരിശീലന പരിപാടിയായ പാദ്രിസ് കോർദ മാർ പവത്തിൽ ചരമവാർഷിക ദിനത്തിൽ തുടക്കമായി. രൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ ആധുനിക കാലഘട്ടത്തിലെ ഉത്തരവാദിത്തപൂർണമായ ജീവിത മാതൃകകൾക്ക് പിതാക്കന്മാർക്ക് സഹായകരമാകുന്നതായിരുന്നു പരിശീലന പരിപാടി. വിശ്വാസത്തിന്റെ പൈതൃകങ്ങൾ കൈമാറപ്പെടേണ്ടത് പിതാക്കന്മാരിലൂടെയാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ സമ്മേളനത്തിൽ പങ്കുവച്ചു.
യൗസേപ്പിതാവിൻ്റെ വർഷത്തിൽ മാർപ്പാപ്പ എഴുതിയ ആ ഔദ്യോഗിക ലേഖനമാണ് പാത്രിസ് കോർദെ, പിതൃഹൃദയത്തോടെ. യൗസേപ്പിതാവിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മാർപ്പാപ്പ പിതാക്കന്മാരുടെ പങ്കിനെക്കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. യൗസേപ്പിതാവ് ആരായിരുന്നു, എന്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ നമ്മൾ പിതാക്കന്മാർ എങ്ങനെയായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് പിതൃഹൃദയത്തോടെ എന്ന ആ ഒരു പ്രബോധനത്തിൻ്റെ പേര് തന്നെ നമ്മുടെ ഈ പരിശീലന പരിപാടിക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട പരിശീലന പരിപാടിയാണ് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ റെപ്രസെൻ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പിതാക്കന്മാരുടെ പങ്ക് ഒത്തിരി വലുതാണ്. നമ്മുടെ കുടുംബത്തിലും വിശ്വാസത്തിൻ്റെ പൈതൃകങ്ങൾ കൈമാറപ്പെടുന്നുണ്ടോ പണ്ടത്തതുപോലെ? നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം ഓർത്താൽ മതി. നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണ് നമുക്ക് വിശ്വാസം കൈമാറിയത് അത് ഓർക്കുക. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ നമ്മളെയെല്ലാം വിളിച്ചുകൂട്ടി മാതാപിതാക്കളുടെ ഒരു തലമുറയുണ്ടായിരുന്നു. സന്ധ്യമണി അടിക്കുമ്പോൾ തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വരണമെന്ന് പറയുമായിരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുമായിരുന്നു. അതുപോലെ വേദപാഠ ക്ലാസ്സുകളിലേക്ക് കുട്ടികളെ താല്പര്യപൂർവ്വം എന്താടാ പോകാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുമായിരുന്നു, അന്വേഷിക്കുമായിരുന്നു. ഇടദിവസങ്ങളിലും പള്ളിയിൽ മക്കളെ പറഞ്ഞു വിടാൻ ശ്രദ്ധിക്കുമായിരുന്നു. അതുപോലെ മക്കളുടെ സ്വഭാവ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ പുലർത്തുമായിരുന്നു. ഇന്നത്തെ തലമുറ നിങ്ങളുടെ തലമുറയായിരിക്കില്ല, നിങ്ങൾക്ക് ശേഷമുള്ള തലമുറയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ, എങ്ങനെ നിൽക്കുന്നു. ഈ ഒരു അപകടം നമ്മൾ മുമ്പിൽ കാണണം. കൈവിട്ടു പോകാനുള്ള വലിയ സാധ്യതയുണ്ട് പലതും. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് നിങ്ങൾ പിതാക്കൾക്ക് വലിയ പങ്കുണ്ടെന്ന്.
രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ മാർ പവത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. പിതാവ് കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്ക് ദിശാബോധം നൽകിയ സംഭാവനകൾ അദ്ദേഹം അനുസ്മരിച്ചു. പ്രൊഫസർ ബിനോ പെരുന്തോട്ടം ക്ലാസുകൾ നയിച്ചു. Father Mathew Olickal, Father Bibin Pulickal, doctor Saju Kochuveettil, doctor Juby Mathew എന്നിവർ പ്രസംഗിച്ചു. ഫൊറോന ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രൂപതയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന കുടുംബവർഷം, മാർ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ, രൂപത സുവർണ ജൂബിലി എന്നിവയുടെ പശ്ചാത്തലത്തിൽ മാർപ്പവത്തിൽ അനുസ്മരണമെന്ന നിലയിലാണ് രൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ രൂപത പിതൃവേദി പരിശീലന പരിപാടി ഏകോപിപ്പിക്കുന്നത്. ക്രൈസ്തവ കുടുംബനാഥന്മാരെന്ന നിലയിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് പിതാക്കന്മാർക്ക് സഹായകമാകുന്ന വിധത്തിലാണ് പരിശീലനം ക്രമീകരിച്ചത്. രൂപത ഫാമിലി അപ്പസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കലാണ് പരിശീലന ചുമതല നിർവഹിക്കുന്നത്. Shekinah News, Kottayam.